രാഷ്ട്രീയക്കാരൻ്റെ മുന്നിൽ, ഒരു നേതാവിൻ്റെ മുന്നിൽ ജനങ്ങൾ സാധാരണമായി എത്തുന്നത് രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾക്കാണ്. ഒന്ന്, സാമൂഹികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നില്ല, നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട്. രണ്ട്, ആളുകൾ വരുന്നത് പലപ്പോഴും എൻ്റെ മകൾക്ക് ഇന്ന സ്ഥലത്ത് ഒരു ജോലി വേണം, അല്ലെങ്കിൽ എൻ്റെ മകന് ഇന്ന ഇടത്തിൽ ഒരു അഡ്മിഷൻ വേണം. അത് ന്യായമായ രീതിയിൽ അവർക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ഉപയോഗിച്ച് അത് വാങ്ങിക്കുക എന്നുള്ളത് പലരുടെയും ഒരു മുൻഗണനയാണ്. ഞാനിപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ ചാർജ് എടുത്ത ഉടനെ ഞാൻ അവിടെ ഓഫീസിൽ ചാർജ് എടുക്കാൻ പോയ ദിവസം, ഇവിടുന്ന് പിന്നെ ഉത്തരവും വാർത്തയും മാത്രമേ വന്നിട്ടുള്ളൂ, ഞാൻ ചാർജ് എടുത്തിട്ടില്ല. ഞാൻ ചാർജ് എടുക്കുന്നതിന് മുൻപ് തന്നെ അവിടെ അനവധി പേർ വിളിക്കുകയും ബന്ധപ്പെടുകയും കത്തുകൾ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അവിടെ ജോലി വേണം എന്ന് പറഞ്ഞിട്ട്.